ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കേക്കിനെ നന്നായിട്ട് ക്രീമൊക്കെ തേച്ച് സുന്ദരക്കുട്ടപ്പനാക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ sharpe edge എങ്ങനെ ചെയ്യാന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുവിധം ആൾക്കാർക്കൊക്കെ ഇപ്പോഴും ഡൗട്ടുണ്ട് sharpe edge എങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ നമുക്ക് ക്രീമൊക്കെ മുകളിലും സൈഡിലൊക്കെ ഇതുപോലെ നൈഫ് വെച്ചിട്ടോ അല്ലെങ്കിൽ പൈപ്പിംഗ് ബാഗ് വെച്ചിട്ടോ എങ്ങനെയാണ് നിങ്ങൾക്ക് സൗകര്യം അതുപോലെ നല്ല രീതിയിൽ തന്നെ ഫില്ലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇത് ഞാൻ സ്പീഡ് കൂട്ടേ കുറയ്ക്കേ ഒന്നും ചെയ്തിട്ടില്ല, ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ സ്പീഡ് കൂട്ടുമ്പോൾ നമ്മൾ സ്പീഡിലായിട്ടൊക്കെ തോന്നുക. അപ്പം സൈഡ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം അപ്പം മുകളിൽ ഇങ്ങനെ കുറേ സംഭവങ്ങൾ പൊന്തി വരുമല്ലോ അതിൻ്റെ ആ സൈഡൊക്കെ. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ ഉള്ളിക്കാക്കിയിട്ട് ഒന്ന് ഫിനിഷിങ് ആക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പം ഫസ്റ്റത്തെ സമയത്തൊന്നും ലെവലായി കിട്ടൂല, ജസ്റ്റ് ഒന്ന് ലെവലാക്കുക. അതിന് ശേഷം നമ്മൾ വീണ്ടും ഇതുപോലെ ഇല്ലാത്ത ഭാഗങ്ങളിലൊക്കെ ക്രീം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും എവിടൊക്കെയാണ് ക്രീം കുറവുള്ളത്, ഏത് ഭാഗത്താണ് കൂടുതലുള്ളത്, അങ്ങനെ ചെരിവുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ചെരിവുള്ള ഭാഗത്തേക്ക് ആ ഭാഗത്തൊക്കെ ക്രീം കുറച്ചുകൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ സ്ക്രാപ്പർ വെച്ചിട്ട് ഒന്നുകൂടി റൊട്ടേറ്റ് ചെയ്യുക. ഇതാ ഇതുപോലെ സ്ക്രാപ്പർ അനക്കാൻ പാടില്ല, നമ്മൾ ടേണിംഗ് ടേബിൾ മാത്രം ഇങ്ങനെ ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ ഒരുവിധമൊക്കെ ഫിനിഷിംഗ് ആയിട്ടുണ്ട് സൈഡ് കേട്ടോ, പക്ഷേ മുകളിൽ ഫിനിഷിംഗ് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഐസിങ് നൈഫ് വെച്ചിട്ട് മെല്ലെ ഒന്ന് ഉള്ളിലേക്ക് വലിച്ചെടുക്കുക കേട്ടോ. കേക്ക് അറിയാൻ പാടില്ല കേക്കുമ്പോൾ തൊടുന്നത് എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് രീതി ആ സൈഡിലുള്ള പൊങ്ങി നിൽക്കുന്ന ഭാഗത്തിൻ്റെ ആ ഒരു രീതി ആ ഒരു സൈഡ് മാത്രം ഇങ്ങനെ ജസ്റ്റ് ഉള്ളിലേക്കായിട്ട് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഈ നൈഫുമ്മൽ ക്രീം വരുമല്ലോ, അപ്പോൾ ആ ക്രീം നമ്മൾ ഈ ഒരു ഷാർപ്പർ എന്താ പറയുക സ്ക്രാപ്പറുമ്മൽ ഇതാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ക്രീം ഇട്ടിരിക്കുന്ന പാത്രം ഉണ്ടല്ലോ അതിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും ഒന്ന് ക്ലീനാക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ സൈഡ് ഇങ്ങനെ വീണ്ടും വീണ്ടും ചെയ്ത് കൊടുക്കട്ടെ. ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും നൈഫ് നല്ലോണം ക്ലീൻ ആക്കിയ ശേഷം ചെയ്ത് കൊടുക്കട്ടോ, അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് നല്ല രീതിയിൽ ഫിനിഷിങ് ചെയ്യാൻ പറ്റൂല കേട്ടോ. അങ്ങനെ രണ്ടാമതായിട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു കേക്കിന് ചെറിയൊരു ചെരിവുകളായി തോന്നുന്നുണ്ടോ? അതിൻ്റെ മുകൾ ഭാഗം കറക്റ്റായിട്ടല്ല എന്നുള്ളത് തോന്നില്ലേ? അതിൻ്റെ സൈഡ് കുറച്ച് പൊന്തിയിട്ടാണ്. അപ്പോൾ നമ്മൾ പതുക്കെ ആ പൊന്തി നിൽക്കുന്ന ഭാഗത്തുള്ള ക്രീം മാത്രം ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് സ്ക്രാപ്പർമൊക്കെ ഇങ്ങനെ റൊട്ടേഷൻ ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ നൈഫുമ്മൽ വരും കേട്ടോ. അപ്പോൾ ആ ക്രീം ഇതുപോലെ തന്നെ ആ സ്ക്രാപ്പർമ്മലൊന്ന് വടിച്ചു കൊടുക്കുക. അപ്പോൾ നൈഫും ക്ലീനാവും. അങ്ങനെ ചെയ്ത് ചെയ്ത് പതുക്കെ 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 ആയിട്ട് നമ്മളത് ഫിനിഷിങ് ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കിതിൻ്റെ സൈഡ് ഫിനിഷിങ് ആക്കി കൊടുക്കാം.
പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ കേക്കിന് നല്ല കൂളുമാണ് കേട്ടോ. നല്ലോണം തണുപ്പിച്ച ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു പരിപാടി ചെയ്യാൻ നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോഴേ നമുക്ക് ഈ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അങ്ങനെ എന്താ പറയുക, ഷാർപ്പ് എഡ്ജിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മളെപ്പോഴും sharpe edge ചെയ്തെടുക്കുക. കാണുമ്പോൾ സിമ്പിളായിരിക്കും, പക്ഷേ അത് ചെയ്യാൻ കുറേ സമയത്തെ പരിശ്രമമുണ്ട് കേട്ടോ. കുറേ സമയം നമ്മൾ ചെയ്ത പണി വീണ്ടും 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 ചെയ്താലേ ആ ഒരു കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കിത് sharpe edge ആക്കിയാൽ മാത്രം പോരാ, ചെറിയൊരു ഡിസൈനോട് ഞാൻ അധികം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്ക്രാപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒരു സിക്സാഗ് ഷേപ്പിൽ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. സ്ക്രാപ്പർ ഇളക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ സിക്സാഗ് ഷേപ്പിൽ പിടിച്ചു കൊടുത്താൽ ഈ ഒരു ഡിസൈൻ കിട്ടും കേട്ടോ. പിന്നെ അതിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ ആ നൈഫ് വെച്ചിട്ടുള്ള ആ ഒരു ഡിസൈൻ കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി കൊടുത്തിട്ട് നമുക്ക് കേക്കിൻ്റെ ഫിനിഷിങ് പരിപാടി ഇവിടെ കഴിക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ബോൾസും ഫ്ലവേഴ്സൊക്കെ വെച്ച് കൊടുക്കാനുണ്ട്. ഇപ്പം സിമ്പിളായിട്ടുള്ളൊരു കേക്കല്ലേ, ഇനി ഇതിൻ്റെ രൂപം ഭാവം ഒക്കെ മാറുന്നത് നമുക്ക് കാണാം കേട്ടോ. ഈ ഒരു സംഭവങ്ങളൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ കേക്ക് അടിപൊളിയാവും. അപ്പം കുറച്ച് ബോൾസും കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. വൈറ്റും സിൽവർ കളറും ഉള്ള ബോൾസായിട്ട് വെച്ച് കൊടുക്കുന്നത്. എഡിബിൾ അല്ല കേട്ടോ, നമുക്ക് ഷോപ്പിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഫ്ലവേഴ്സും എഡിബിൾ അല്ല, പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഗോൾഡൻ ഡസ്റ്റും ഇവാപ്പറേറ്ററും കൂടി മിക്സ് ആക്കിയിട്ട് അതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷിൽ അത് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എറിഞ്ഞു കൊടുത്താൽ മതി. അപ്പം ഈ ഒരു ഡിസൈൻ കിട്ടും കേട്ടോ. വലിയ മെനക്കെടൊന്നും ഇല്ലാത്ത പണിയാണ്, പക്ഷേ കേക്കിന് നല്ല എലഗൻ ലുക്കാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ ചെയ്താൽ സിമ്പിൾ കേക്കാണ്, നല്ല ക്യൂട്ട് കേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം ആ ഫ്ലവേഴ്സുമ്മലും ബോൾസുമ്മലൊക്കെ ജസ്റ്റ് ഒന്ന് പൂശി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഗോൾഡൻ ഡസ്റ്റ് ഒരു ലുക്ക് ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ചെയ്തതാണ്. എങ്ങനെ ആയാലും നമ്മൾ മിക്സ് ആകുമ്പോൾ കുറച്ച് ബാക്കിയുണ്ടാവും. നമ്മൾ എത്ര കുറച്ചെടുത്ത് മിക്സ് ആക്കിയാലും അത് ബാക്കി വരും. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് കഴിക്കാൻ വേണ്ടി ഇതുപോലുള്ള പരിപാടി കഴിച്ചാൽ മതി കേട്ടോ.
എന്നിട്ടും എവിടെയോ ചെറിയൊരു പ്രശ്നമില്ലേ. അപ്പോൾ പിന്നെ ഞാൻ എന്തോ ഒരു മിസ്റ്റേക്ക്. അപ്പോൾ പിന്നെ ചെറിയൊരു ഫ്ലവറോട്, ചെറുതല്ല കുറച്ച് വലിയ ഫ്ലവറല്ലേ, അതോട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കാൻ നോക്കിയപ്പം ഒരു രക്ഷയില്ല കേട്ടോ. ഒരു ഭംഗി അങ്ങോട്ട് കിട്ടുന്നില്ല എത്ര നോക്കിയിട്ടും. അപ്പോൾ ഈ ഒരു നമ്മുടെ ഫ്ലവറിൻ്റെ ബഞ്ച് വാങ്ങിക്കുമ്പോൾ കിട്ടുമല്ലോ, അപ്പോൾ അതിലിങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടാവും കേട്ടോ. ഞങ്ങൾ ഫ്ലവേഴ്സ് വാങ്ങിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബഞ്ചായിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ സെറ്റാണ്, ഫ്ലവറും ലീഫും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കിട്ടും.
അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ഇതിന്മേലൊരു എന്താ പറയുക, ഒരു സ്റ്റിക്ക് കൂടി കുത്തി കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് സ്റ്റിക്കൊക്കെ കഴിഞ്ഞ് എല്ലാ ആനിവേഴ്സറിൻ്റെ സ്റ്റിക്ക് മാത്രമേ ഉള്ളൂ നമ്മൾക്ക് ബേർഡിൻ്റെ സ്റ്റിക്കാണ് വെക്കാണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പോകുന്ന പോക്കിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട് അത് കസ്റ്റമറുടെ കയ്യിൽ കൊടുക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവരോട് പറഞ്ഞ് നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിന്മേൽ വെച്ചാൽ മതി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയുള്ള വീഡിയോ. ഇപ്പോൾ നമ്മൾ നേരിട്ട് കൊണ്ടുകൊടുക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ബസ് സ്റ്റാൻഡിൽ, തിരൂർ ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അവിടെ എത്താമെന്ന് പറഞ്ഞായിരുന്നു. കുറേ സമയം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടാട്ടോ കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുവരെ അവിടെ ഇങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കേടാ, അടുത്ത വീഡിയോയിൽ കാണാം.